ഇതുവരെ നമ്മൾ കേട്ട ഗുരുമൊഴികൾ നമ്മുടെ കാതിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കണം. ഒരൊറ്റ നിമിഷം ഒന്ന് ശ്രദ്ധയോടെ ഇരുന്നാൽ ഈ വിഷയത്തെ ഞാൻ നിങ്ങളോട് പറയാം. എപ്പോഴും ഗുരുനാഥന്മാർ നൽകുന്ന വാക്കുകൾ അത് സമൂഹം ഏറ്റെടുക്കാതെ വന്നു അന്നു മുതലാണ് സനാതനധർമ്മത്തിൻ്റെ മേലുള്ള അതിക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ആചാര്യശ്രേഷ്ഠന്മാരെ അംഗീകരിക്കാതെയും അവർക്ക് നൽകേണ്ട ആദരവ് സമർപ്പിക്കാതെയും ഇരിക്കുമ്പോൾ സമൂഹത്തിൽ അരാജകത്വം നിഴലിടും. അതിലൂടെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ബാല്യകാലത്ത് കഥാപ്രസംഗം പറയാൻ പോകുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നു. അന്ന് പഠിച്ച കഥയിലെ ഒരു ചെറിയ ഭാഗം, എൻ്റെ വീടിനടുത്ത് ഒരു മനയുണ്ട്. ആ മനക്കിലെ തിരുമേനി രാവിലെ കുളിക്കാനായിട്ട് കുളത്തിലേക്ക് ചെന്നപ്പോൾ കുളത്തിലൊരു തുരപ്പനെലി ചത്ത് കിടക്കുന്നു. തുരപ്പനെലി എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അല്ലേ? അവിടുത്തെ തിരുമേനി ശങ്കരൻ തിരുമേനി ഉറക്കെ വിളിച്ചു, ഡാ നാരായണ ഇങ്ങോട്ട് വരിക. നാരായണൻ വന്നു. നാരായണനോട് പറഞ്ഞു, ദാ നോക്കുക, കുളത്തില് ഒരു തുരപ്പനെലിയാണ് ചത്ത് കിടക്കുന്നത്. നീ പോയിട്ട് മൂർക്കോത്തു മനക്കൽ ചെന്ന് ജ്യോതിഷം തിരുമേനിയോട് വളപ്പിലെ മനക്കലെ കുളത്തില് തുരപ്പൻ ചത്ത് കിടക്കുന്നത് കളഞ്ഞിട്ട് കുളിക്കണോ കളയാതെ കുളിക്കണോ ഒന്നും അങ്ങോട്ട് ചോദിച്ചിട്ട് വരിക. തിരുമേനിയുടെ മുൻശുണ്ടി അറിയാവുന്ന നാരായണൻ ബാല്യക്കാരൻ നേരെ മൂർക്കോത്ത് മനക്കിലേക്ക് ഓടി. പോകുന്ന വഴിയിൽ പാടമുണ്ട്, പറമ്പുണ്ട്. ഇത് പറഞ്ഞുകൊണ്ടാണ് ഓടുന്നത്, തെറ്റാൻ പാടില്ലല്ലോ. വളപ്പിലെ മനക്കലെ കുളത്തിൽ തുരപ്പൻ ചത്ത് കിടക്കുന്നത് കളഞ്ഞിട്ട് കുളിക്കണോ കളയാതെ കുളിക്കണോ? വളപ്പിലെ മനക്കലെ കുളത്തിൽ തുരപ്പൻ ചത്ത് കിടക്കുന്നത് കളഞ്ഞിട്ട് കുളിക്കണോ കളയാതെ കുളിക്കണോ? പോകുന്ന വഴി ഒന്ന് വീണു, എഴുന്നേറ്റു, വീണ്ടും പോയി. അദ്ദേഹം ചെല്ലുമ്പോൾ ജ്യോതിഷം തിരുമേനി അങ്ങനെ ചാരുകസേരയിലിരിക്കുക. ഉം എന്താ നാരായണ ഇത്ര തിരക്കിട്ട്? വളപ്പിലെ മനക്കലെ കുളത്തില് തിരുമേനി ചത്ത് കിടക്കണത് കളഞ്ഞിട്ട് കുളിക്കണോ കളയാതെ കുളിക്കണോ? തൊരപ്പ. ഞാൻ പറഞ്ഞതിൻ്റെ സാരം പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഗുരുനാഥന്മാർ പറഞ്ഞു തരുന്നത് സമൂഹത്തിലുള്ള മറ്റുള്ളവരെ വെല്ലുവിളിക്കാനോ എതിർക്കാനോ അല്ല. നമ്മൾ സ്വയം പ്രാപ്തരായി നമ്മുടെ സമൂഹത്തെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും രക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറാവുക എന്ന ഒരു സന്ദേശമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്.